നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രദോഷവ്രതത്തെക്കുറിച്ചാണ്. പ്രണവമലയിൽ 1-ാം തീയതി വ്യാഴാഴ്ചയാണ്, 17-ാം തീയതി, കർക്കിടകം 17-ാം തീയതിയാണ് പ്രദോഷവ്രതം ആചരിക്കുന്നത്. അപ്പോൾ പ്രദോഷവ്രതത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഹീലിയം പോലുള്ള നമുക്ക് ശരീരത്തിന് ഹാനികരമാകുന്ന വാതകങ്ങൾ കൂടുതൽ പ്രവഹിക്കുന്ന ദിവസമാണ് പ്രദോഷം, അതായത് ത്രയോദശി ദിവസം. ത്രയോദശി ദിവസം അങ്ങനെ പ്രവഹിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും, മനുഷ്യന് മാത്രമല്ല ജീവജാലങ്ങൾക്കും പ്രകൃതിക്കെല്ലാം വലിയ ദുരന്തങ്ങൾ സമ്മാനിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് വേണ്ടി, മനുഷ്യനും പ്രകൃതിക്കെല്ലാം മോചനം ലഭിക്കുന്നതിന് വേണ്ടി ദേവദേവൻ മഹാദേവൻ നടനതാണ്ഡവമാടുന്ന, നടരാജ നൃത്തമാടുന്ന ദിവസമാണ് ത്രയോദശി ദിവസം. ആ ത്രയോദശി ദിവസമാണ് പ്രദോഷവ്രതം നമ്മൾ ആചരിക്കേണ്ടത്. അപ്പോൾ ആചരിക്കുമ്പോൾ പുലർച്ചെ, അതായത് ത്രയോദശിയുടെ അന്ന് രാവിലെ ഉദയത്തിന് മുമ്പ് തന്നെ വ്രതം ആരംഭിക്കുന്നവർക്ക് അങ്ങനെ ആരംഭിക്കാം. രാവിലെ കുളിച്ച് ഭക്ഷണം കഴിക്കുന്നവർക്ക് കഴിക്കാം, കഴിക്കാത്തവർക്ക് കഴിക്കേണ്ട, നോൺ വെജ് ഒഴിവാക്കുക. ചിലർ ഉപവാസമൊക്കെ എടുക്കും. വൈകിട്ട് 6 മണിക്കാണ് ഭഗവാന്റെ നടനതാണ്ഡവം അവസാനിക്കുന്നത്. ആ സമയമാകുമ്പോൾ പാരണ വിടുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വെള്ളമെടുത്ത് വേണമെങ്കിൽ അങ്ങനെ ഒന്നും കഴിക്കാത്തവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് പുണ്യാഹ തീർത്ഥം വാങ്ങി, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇളനീര് വാങ്ങി അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇളനീര് വെച്ച് നമുക്കത് വ്രതം ആരംഭിക്കുന്ന സമയം വെച്ച് വൈകിട്ടാവുമ്പോൾ നമുക്ക് 6 മണിക്ക് ശേഷം അത് നിവേദ്യമായിട്ട് കഴിക്കാം. അപ്പോൾ ഏത് രീതിയിലായാലും നമുക്ക് അന്നത്തെ ദിവസം നമശിവായ ജപിച്ചുകൊണ്ടിരിക്കുക. ദേവദേവൻ മഹാദേവൻ നടനതാണ്ഡവമാടി നമ്മളെല്ലാം സംരക്ഷിക്കുന്ന ദിവസമായി വരുന്ന പ്രദോഷ ദിവസത്ത് പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രത്തിൽ ഭഗവാന് ഇന്നേ ദിവസം നിങ്ങൾക്ക് 108 ജലധാര വാദ്യമേളങ്ങളോടി 500 രൂപ പാക്കേജ് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 16,500 രൂപയാണ്. അത് വേണമെങ്കിൽ അതും ചെയ്യാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയായിക്കൊണ്ട് നിങ്ങൾക്ക് നാളികേരം മുട്ടിറക്കൽ 100 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഈ ദിവസത്തിന് മഹാദേവൻ്റെ അടുത്ത് 100 രൂപയ്ക്ക് മുട്ടിറക്കൽ നടത്താം. അതോടൊപ്പം തന്നെ പിതൃനമസ്കാരം നടത്താം, കൂട്ടനമസ്കാരം നടത്താം. ഏത് വഴിപാട് ചെയ്താലും കൂടുതൽ ഗുണം ലഭിക്കുന്ന ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസം കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ വൈകിട്ട് 4:30-ക്കാണ് ഭഗവാന്റെ നടനതാണ്ഡവം ആരംഭിക്കുന്നത്. 4:30-ക്ക് ആരംഭിച്ച് 6 മണി വരെ 1.5 മണിക്കൂർ നേരം. ആ സമയം പ്രണവമലയിലെത്തി ദേവദേവൻ മഹാദേവന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ചാലും വലിയ ഗുണമുണ്ടാകും. അല്ലെങ്കിൽ അവിടെ മേളമൊക്കെ നടക്കുമ്പോൾ ഭഗവാന്റെ താണ്ഡവ സമയത്ത് മേളം ഉണ്ടാകും. ആ സമയത്ത് നമുക്കും ഭഗവാനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ഭഗവാന്റെ നടനം കണ്ട് വിസ്മയിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് നമ്മുടെ സങ്കടക്കടലെല്ലാം കടന്ന് ദുഃഖദുരിതങ്ങളൊക്കെ മാറ്റി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്ന മനോഹരമായ ദിവസമാണ് ത്രയോദശി ദിവസം പ്രദോഷവ്രതം ആചരിക്കുന്നവർക്ക്.
അതിൽ പങ്കെടുക്കുന്നവർക്കും ഭാഗഭാക്ക് ആകുന്നവർക്കും സംഭവിക്കുന്നു. അപ്പോൾ അതിലേക്ക് എത്തുന്നതിന് വേണ്ടി ഭഗവാന്റെ നടനതാണ്ഡവം ആടിക്കഴിയുമ്പോൾ നമുക്ക് ഫലമൂലാദികൾ, ഫ്രൂട്ട്സൊക്കെ ഭഗവാന് സമർപ്പിക്കാം. നേരിട്ട് വന്ന് ചെയ്യുകയാണെങ്കിൽ 150 രൂപ, ഓൺലൈനാണെങ്കിൽ 200 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. അതോടൊപ്പം തന്നെ നടനതാണ്ഡവം ആടി കഴിയുമ്പോൾ ഭഗവാന് 6 മണിക്ക് ശേഷം നെയ്പായസ ഹോമം ഉണ്ടാകും. ഒറ്റയ്ക്ക് ചെയ്യാൻ 6500 രൂപയാണ്, പാക്കേജ് ആണെങ്കിൽ 500 രൂപയാണ്. അപ്പോൾ ഈ ദിവസം വഴിപാട് ചെയ്യുമ്പോൾ ഇരട്ടിയല്ല, അതിൻ്റെ 10 ഇരട്ടി ഫലം ലഭിക്കുന്നതുകൊണ്ട് ഒരുപാട് പേര് ഈ ത്രയോദശി ദിവസ പ്രദോഷവ്രത പൂജകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും, ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാളായാലും നമ്മുടെ വീടുകളിൽ ദുഃഖ ദുരിതങ്ങൾ, മദ്യപാനം, കുട്ടികളുടെ പഠനം വല്ലാത്ത വൈകുന്നൊരവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അവസ്ഥ, അപ്പോൾ ഇങ്ങനെയുള്ള ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരമായി ത്രയോദശി ദിവസം പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് വഴിപാട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ ശിവക്ഷേത്രം ഇഷ്ടംപോലെ ഉണ്ട്, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്? നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, പ്രണവമല എന്ന് പറയുന്നത് നാഗരാജാവിൻ്റെ പത്തിയിൽ കുടിയിരിക്കുന്ന മറ്റിരുപത്താറ് ദേവതകൾ. അത് സത്യലോക ദേവതകളായി വാഴുന്നു. ജാതി മതഭേദമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല, യാതൊരുവിധ ജാതീയമായ വേർതിരിവുകളില്ല. ഒരു മിടുക്കൻ കഴിഞ്ഞ ദിവസം ഒരു വോയിസ് ഇട്ട് ചോദിച്ചതാണ്, കേരളത്തിൻ്റെ സംസ്കാരത്തിന് വിരുദ്ധമായിട്ടാണോ ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ കേരള സംസ്കാരം എന്ന് പറഞ്ഞാൽ അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ജാതീയതയും കൗപീനവും നൂലും ധരിച്ചവർ ഓച്ചാനിച്ച് നിൽക്കുക, മറ്റുള്ളവരെ മനുഷ്യരായി കാണാൻ സാധിക്കും, ഇതൊക്കെയാണോ നമ്മുടെയൊക്കെ സംസ്കാരം എന്ന് പറയുന്നത്? അപ്പോൾ എന്തായാലും നമുക്ക് കൽക്കി ഭഗവാനായി അവതരിച്ചതാണ് പ്രണവമല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം. അപ്പോൾ ഇവിടെ വന്ന് തൊഴുതു പോകുന്നവർക്ക് പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, സനാതന ധർമ്മ സംഘം എന്ന് പറയുമ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്തൊരു സംഘടനയാണ്. അതിൽ അംഗങ്ങളാകാം. അതുവഴി നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് എത്താം. ബസ് കാശിനുള്ള പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന മനോഹരമായ ക്ഷേത്ര സങ്കേതം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ജാതി മതഭേദമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല. ഏതൊരാൾക്കും എവിടെ നിന്നും ഏത് ദേവനെ വേണമെങ്കിലും തൊഴുത് പ്രാർത്ഥിക്കാം. നിലവറയുടെ അകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. അതുകൂടാതെ ഷർട്ടൊന്നും ഊരണ്ട, നിങ്ങളുടെ മസിലൊന്നും ഭഗവാന്മാർക്ക് കാണണ്ട. അപ്പോൾ ഇതൊക്കെ കാലം കഴിയുമ്പോൾ നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും കൊണ്ടുവരും. അല്ലാതെ കണ്ട് ക്ഷേത്രങ്ങളിൽ ഒരാൾ പോകാതെ വരുന്ന ആ ഒരു സമയം വരുമ്പോൾ ഈ ആചാരമെല്ലാം വഴിമാറും. അപ്പോൾ ആചരിക്കുക എന്ന നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളണ്ടേ? പണ്ട് തുണിയിലാണ്ട് നടന്ന സമൂഹം ആണുങ്ങളും പെണ്ണുങ്ങളും, അതൊക്കെ മാറിയില്ലേ? അപ്പോൾ സ്ത്രീകളിപ്പോൾ തുണിയിലാണ്ട് നടക്കാൻ പറഞ്ഞാൽ ആരും നടക്കുമോ? അതേപോലെ തന്നെ കാലം കഴിയുമ്പോൾ ഇതിനെല്ലാം മാറ്റം വരും. അപ്പോൾ തീർച്ചയായിട്ടും പ്രദോഷവ്രത വീഡിയോ കാത്തിരിക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ വഴിപാടുകളൊക്കെ ചെയ്ത് അവർക്ക് ജീവിതത്തിൽ വലിയ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, പിന്നെ ഏത് ജോലി ചെയ്താൽ വിജയിക്കും, വിദേശ ജോലിയാണോ സ്വദേശമാണോ ബിസിനസ്സാണോ, ഇത് തന്നെ 32 വയസ്സ് വരെ 48 വയസ്സ് വരെ അതിന് മുകളിൽ, അങ്ങനെ എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് അതിൻ്റെ ഉൾക്കാഴ്ച ലഭിക്കുന്ന ഒരു ജാതകമാണ്. അപ്പോൾ എത്ര പേരുടെ നിന്ന് ഏതൊക്കെ രീതിയിലുള്ള ജാതകം വാങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇവിടെ നിന്നുള്ള ജാതകം വാങ്ങി വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ജാതകത്തിന് 3000 രൂപയാണ്. രണ്ടെണ്ണമാണെങ്കിൽ 5500 രൂപ, മൂന്നെണ്ണമാണെങ്കിൽ 8000 രൂപ, നാലെണ്ണമാണെങ്കിൽ 10,000 രൂപ. അപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ എത്ര ജാതകം എഴുതി വെച്ചാണെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് ഇത് വാങ്ങി വായിക്കണം. അപ്പോൾ ചിലർ പറയും ജീവിതകാലത്തിൻ്റെ ഇടയ്ക്ക് ഒരു ജാതകം മാത്രം എഴുതാം. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അതെന്തിനു വേണ്ടിയാണ്? പേടിപ്പിക്കലാണ്. പേടിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ചില പൂജാരിമാർ പറയുന്നുണ്ട് നിങ്ങൾക്ക് ദുരിതമാണ്, എവിടെ വടക്ക് പടിഞ്ഞാറാണ് അടുക്കള ഇരിക്കുന്നത്, അപ്പോൾ എന്നും ദുരിതമായിരിക്കും. അപ്പോൾ പൂജാരി പറയുന്നു നിങ്ങൾക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ശിക്ഷയാണ് കഴിഞ്ഞ ജന്മത്തിൻ്റെ ദുരന്ത ഫലം. അപ്പോൾ അവരവിടെ തന്നെ കിടക്കും. പൂജാരി അല്ലേ പറഞ്ഞിരിക്കുന്നത്, അതും കൗപീനധാരിയാണ്. ഇത് വല്ലതും പഠിച്ചിട്ടുണ്ടോ? ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ വാസ്തുശാസ്ത്രത്തിൻ്റെ ബാലപാഠം പോലും അറിയാൻ പാടില്ല, ജ്യോതിഷത്തിൻ്റെ ബാലപാഠം പോലും അറിഞ്ഞുകൂടാ, താന്ത്രിക മാന്ത്രിക വിധികളൊന്നും അറിഞ്ഞുകൂടാ. വെറുതെ ഒരു ശാന്തിക്കാരനായിരിക്കുന്ന ഒരു പൂജാരി പറയുന്നു നിങ്ങളുടെ ദുഃഖ ദുരിതത്തിൻ്റെ കാരണം പൂർവ്വജന്മ ദുരിതമാണ് എന്ന് പറയുമ്പോൾ അത് കേട്ടനുസരിച്ച് നിൽക്കുന്ന കുറേ മണ്ണുണ്ണികളുണ്ട്. അപ്പോൾ അങ്ങനെ മണ്ണുണ്ണികളല്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് മാത്രം എന്താണ് ഉയർച്ചയില്ലാതെ ജീവിതത്തിൽ സമൃദ്ധിയില്ലാതെ എന്നുള്ള ചിന്ത വരുന്നവർ മടിച്ചു നിൽക്കാതെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരാൾക്കാണെങ്കിൽ പോലും ആദ്യമായിട്ട് ഇവിടുന്ന് ചരട് ജപിച്ചു തരും. 100 രൂപയാണ് അത് നേരിട്ട് വന്നാൽ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. അതിലൂടെ 27 ദിവസം മുന്നോട്ട് പോകാം. അതിനുശേഷം ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായി മുന്നോട്ട് പോയാൽ, അത് പ്രണവമലയിൽ ചെയ്താൽ മതി. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1.5 വർഷം ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ അന്ന് ആവാഹന പൂജ നടത്താം. പിന്നെ ശ്രാദ്ധ ബലി ചെയ്യാത്തവർക്ക് പ്രായശ്ചിത്ത ബലിയിടിക്കും. അതിന് 3000 രൂപയാണ്. ആ ബലി ഇട്ട് കഴിഞ്ഞാൽ പോലും നിങ്ങൾ ദൈവവിശ്വാസി ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ജയിച്ചിരിക്കും. അപ്പോൾ ആ കാര്യം സമ്പൂർണ്ണമായിട്ട് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. ആകെയുള്ള പ്രശ്നം വീടിൻ്റെ വാസ്തുവാണ്. അപ്പോൾ പലരും പറയും ഞങ്ങൾക്ക് മിടുക്കന്മാരാണ് വന്ന് നോക്കിയത്. പക്ഷേ ഇവിടുന്ന് ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ വീടിൻ്റെ വാസ്തു നമ്മൾ ചെക്ക് ചെയ്യാൻ പറയുന്നത്. പൂജ കഴിഞ്ഞാൽ ചിലർ 2.5 കൊല്ലം വരെയൊക്കെ ഓക്കെയാണ്, അത് കഴിയുമ്പോൾ എല്ലാം തകർന്നു പോകും. അപ്പോൾ ആ തകർച്ചയിലേക്ക് പോകാതിരുന്നാൽ നല്ല ഫോളോവേഴ്സിനെ എനിക്ക് ലഭിക്കും. കാരണം ഞാൻ അത്രയും കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് 2 രാത്രിയും 2 പകലും, ചിലപ്പോൾ മൂന്നാമത്തെ പകലിലേക്ക് കടന്നു പോകുന്നുണ്ട് ആവാഹന പൂജ. അപ്പോൾ അതിലേക്ക് വരുന്ന ഒരാൾ സമ്പൂർണ്ണമായിട്ട് രക്ഷപ്പെടണം എന്നൊരാഗ്രഹം എനിക്കുള്ളതുകൊണ്ടാണ് വാശിയടിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയണമെന്നുള്ളവർ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഒരിക്കലെങ്കിലും വന്ന് തൊഴുതാൽ, അതോടൊപ്പം തന്നെ എല്ലാ മാസത്തിലും വന്ന് തൊഴുതാൽ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കും. അതിലൊരു തർക്കവുമില്ല. ഈശ്വരയുടെ പുണ്യമറിയണമെങ്കിൽ ഈശ്വര സന്നിധിയിൽ തന്നെ എത്തിച്ചേരണമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതോടൊപ്പം നിറയെ അനുഭവസാക്ഷ്യം വീഡിയോകളും നിങ്ങൾക്ക് ഇവിടുത്തെ ഭക്തി കീർത്തനങ്ങളും ക്ഷേത്രവും എല്ലാം കാണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇത് കാണുമ്പോഴെങ്കിലും നിങ്ങളുടെ ബുദ്ധി ഒന്ന് ഉണരട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഹിതയാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. 2023 എത്തുന്നത്. മകൻ്റെ പ്രശ്നങ്ങളായിട്ടാണ് വരുന്നത്. മകൻ്റെ പ്രശ്നങ്ങൾ, മകൻ തല്ലുപൊളിയല്ല കേട്ടോ, കുട്ടി പഠിക്കില്ല, അല്ലെങ്കിൽ പഠിച്ചാൽ കയറില്ല, അങ്ങനെ പഠനം പാതി വഴിയിൽ ബ്രേക്കായി പോയി. അതിൻ്റെ കാരണം എന്തായിരുന്നു? ഞാനെപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ജിന്നിൻ്റെ ഉപദ്രവം വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയം കിടന്ന് ഉറങ്ങുക, കൂടുതൽ നേരം കുളിക്കാനെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം. അപ്പം അങ്ങനെ കുടുംബജീവിതം തന്നെ മൊത്തം താറുമാറായി. ഭർത്താവിന് നല്ല ബിസിനസ്സായിരുന്നു, എല്ലാം തകിടം മറിഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരുപാട് പൂജയും കാര്യമൊക്കെ നടന്ന് നടന്ന് പോയിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ച അനിൽകുമാറിനായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം പറയും ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ 2023 ഒരു ആവാഹന പൂജ നടത്തി. പിന്നീട് പാൽപ്പായസ ഹോമം കൂടി നടത്തി കഴിഞ്ഞപ്പോഴാണ് അവരുടെ കാര്യങ്ങളെല്ലാം ക്ലിയറായി. മകനിപ്പോൾ വിദേശത്ത് പോകാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയായി. അങ്ങനെ ജീവിതത്തിൽ നല്ല സന്തോഷത്തോടുകൂടി പോകുന്ന സമയത്ത് വീണ്ടും ഒരു പിന്നോട്ട് വലിയുന്ന പോലെ ഒരു തോന്നൽ വന്നപ്പോൾ അവർ ഗ്രൂപ്പിലേക്ക് വന്നു. ഗ്രൂപ്പിൽ വന്നിട്ട് ഇന്ന് ആവാഹന പൂജയിലേക്ക് അവരെത്തി. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പ്രയോജനപ്പെടുത്തും. ഒരു ഗതിയും പരഗതിയില്ലാതെ വന്നാൽ പോലും ഏലസ് ധരിക്കാം, അതിലൂടെ നമുക്ക് കയറി വരാം. ഇനി അതിന് പോലും നിവൃത്തിയിൽ നമുക്ക് പേരമംഗലത്ത് വരാം. 27 ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും ഒരു ദേവന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്താം. അങ്ങനെ 27 പേർക്ക് 2 ദിവസം ഇവിടെ നിൽക്കണം. അതിനുള്ള സംവിധാനം എല്ലാം ഇവിടെ ഉണ്ട് ക്ഷേത്രത്തിൽ. അങ്ങനെ 2 ദിവസം നിന്ന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി കഴിഞ്ഞാൽ ഏതൊരാളും ജീവിതം തിരിച്ചു പിടിക്കും. അപ്പോൾ അന്ധവിശ്വാസമാണ്, മന്ത്രവാദമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തടുക്കുമ്പോൾ നിങ്ങളറിയുക, ഇതിനേക്കാൾ വലിയ തെളിവുകളൊന്നും ലോകത്തിൽ ആർക്കും ഈശ്വര വഴിയിൽ നിന്നല്ല ഒരു വഴിയിലും നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനും മുമ്പൊക്കെ ഇങ്ങനെ പല ചാനലിലും കണ്ടിട്ട് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഈ സീരിയൽ ആർട്ടിസ്റ്റുകൾ, അഭിനേതാക്കൾ വന്നിട്ട് അവർ പറയണതിന് മുമ്പ് അവർക്ക് മറ്റേ യന്ത്രം വയ്ക്കൂ, ഈ യന്ത്രം വയ്ക്കൂ എന്നൊക്കെ പറഞ്ഞ് കണ്ണീരൊക്കെ കണ്ണീര് വരുന്ന കാഴ്ചയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ യന്ത്രത്തിനൊക്കെ ചാനലിൽ കാണിച്ച് പൊളിച്ചു കളഞ്ഞു, ഇതെല്ലാം വെറും ഉടായ്പാണ്, തട്ടിപ്പാണെന്ന്. പിന്നെ അങ്ങനെ വന്നപ്പോൾ പാരമ്പര്യവാദികളും ഈ യന്ത്ര കച്ചവടക്കാരൊക്കെ എനിക്കെതിരായി. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും കൂടി എതിർത്ത്. അതായത് ഞാനെപ്പോഴും ഈ പാരമ്പര്യത്തെയും ഇവിടുത്തെ ജാതിയൊക്കെ വല്ലാതെ എതിർക്കുന്ന ഒരാളാണ്, ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് നിലനിൽപ്പിന് വലിയ പ്രശ്നമായതുകൊണ്ട് കണ്ണിലൊരു കരടായി. പക്ഷേ ആ കൃത്യസമയത്ത് തന്നെ ഈശ്വരൻ ഇടപെട്ടു. കണ്ടോ, ഈശ്വരൻ ഇടപെടാന്ന് പറഞ്ഞാൽ പേരമംഗലത്തപ്പൻ വന്നു, മറ്റ് 26 ദേവതകൾ വന്നു. അപ്പോൾ ഈശ്വരൻ്റെ കൃത്യമായ ഇടപെടലാണ് പ്രണവമല. ആ പ്രണവമലയോടൊപ്പം ഇനിയുള്ള കാലത്ത് സന്തോഷകരമായിട്ട് നല്ല രീതിയിൽ ജീവിച്ച് തീർക്കണം. കുടുംബത്തെ ഐശ്വര്യം വേണം, സമാധാനം വേണം, സന്താനങ്ങളുണ്ടാകണം, കുട്ടികളൊക്കെ നേർവഴിക്ക് വരണം, മാതാപിതാക്കളോട് സ്നേഹം വേണം. ആ ഒരു ചിന്ത അതുപോലെ തന്നെ എല്ലാവർക്കും സമ്പാദിക്കണം. ഇങ്ങനെയുള്ള ആഗ്രഹമുള്ള ഏതൊരാൾക്കും പേരമംഗലത്തിലേക്ക് എത്താം. പ്രണവമലയിൽ 26 പേരമംഗലത്തപ്പനോടൊപ്പം 27 ദേവതകളോടൊപ്പം ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിതം ഉപയോഗിച്ച് തീർക്കാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്.
നമസ്കാരം.